രണ്ടാം ഘട്ടത്തിലെ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ചടയമംഗലം അസംബ്ലി മണ്ഡലത്തിൽ കടയ്ക്കൽ ഹൈസ്കൂളിൽ തൊണ്ണൂറ്റാറാം നമ്പർ ബൂത്തിൽ ആയിരത്തി ഒരുന്നൂറ്റി ഒന്ന് ക്രമനമ്പറിൽ ആദ്യ വോട്ട് രേഖപ്പെടുത്തുകയുണ്ടായി. വോട്ടവകാശം എനിക്കുണ്ടായ സന്ദർഭം മുതൽ അതാത് ബൂത്തുകളിൽ ആദ്യം വോട്ട് രേഖപ്പെടുത്തുന്ന രീതി ഈ തെരഞ്ഞെടുപ്പിലും കൃത്യമായി നിറവേറ്റാൻ വേണ്ടി കഴിയും. പോളിംഗ് ആരംഭിക്കുന്നതിന് മുമ്പ് തന്നെ നൂറുകണക്കിന് സ്ത്രീകളടക്കമുള്ള വോട്ടർമാർ വലിയ ആവേശത്തോടു കൂടി വോട്ടെടുപ്പിൽ പങ്കെടുക്കുന്നതിന് വേണ്ടിയാണ് എത്തിച്ചേർന്നിട്ടുള്ളത് എന്നുള്ളതാണ് ആദ്യഘട്ടത്തിൽ കാണുന്ന പ്രതികരണത്തിൽ നിന്ന് കാണുന്നത്. ഈ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ ഉയർന്ന ജനാധിപത്യ ബോധം നിലനിർത്തിക്കൊണ്ട് ഉയർന്ന രൂപത്തിലുള്ള പോളിംഗ് നടക്കും എന്നാണ് ആദ്യഘട്ടത്തിൽ മനസ്സിലാക്കാൻ വേണ്ടി.